എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോഴുള്ള സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നോക്കുന്നത്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്ന ഒരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ഹൃദയ ചിഹ്നമാണ് നിങ്ങൾ പൈലായി തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് പറയുന്നത്. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ബന്ധത്തിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നാണ് നാം നോക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾക്ക് ചില മനോവിഷമം ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങൾ ഈ ബന്ധത്തിലുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമാണ്, പക്ഷേ സാഹചര്യങ്ങൾ ഇപ്പോൾ അത്ര നിങ്ങൾ ശുഭകരമായിട്ട് തോന്നുന്നില്ല. കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടത്താൻ കഴിയുന്നില്ല, നിങ്ങളുടെ മനസ്സിന് ഇഷ്ടമനുസരിച്ച് ഒരുമിക്കാൻ കഴിയുന്നില്ല, ഒന്ന് ചേരാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ദുഃഖം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷേ നിങ്ങളുടെ ബന്ധം തകരുന്നില്ല, ബന്ധം സ്ഥായിയായി തന്നെ നിലനിൽക്കുകയാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട് നല്ലൊരു സമയം നോക്കിയാണ് നിങ്ങൾ നിൽക്കുന്നത്. ഒരുമിക്കാനും വിവാഹം നടക്കാനും സിറ്റുവേഷൻ നല്ലതാകാനും നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകാനും, അങ്ങനെ വിവാഹിതരാണെങ്കിൽ അങ്ങനെയുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ചിരകാല സ്വപ്നങ്ങൾ നടക്കുന്നതിന് സമയം വരാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. കാരണം മാനസികമായിട്ട് ചിലപ്പോൾ വിയോജിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്കറിയാം ഈ ബന്ധം ദൃഢമായിട്ട് തന്നെ നിൽക്കും, ബന്ധം തകരുകയൊന്നുമില്ല എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ബന്ധത്തിലെ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാറിക്കിട്ടാനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നൊരവസ്ഥ ഇപ്പോൾ നിലവിലുണ്ട്. നിങ്ങൾക്കറിയാം നിങ്ങളുടെ സർവേശ്വരൻ, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങളുടെ ബന്ധത്തെ ദൃഢപ്പെടുത്തുമെന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളുടെ ബന്ധത്തെ സംരക്ഷിക്കുമെന്നും നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. പക്ഷേ ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ്. പക്ഷേ നിങ്ങൾ അത്ഭുതങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. പ്രതിസന്ധികൾ മാറാനും പ്രതിസന്ധികൾ മാറി ഒന്നാകാനും ഒക്കെ നിങ്ങൾ കാത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, എല്ലാം ഭംഗിയായിട്ട് നടക്കുമെന്നും എല്ലാം ശുഭകരമായിട്ട് അവസാനിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. നല്ല മാറ്റങ്ങളും നല്ല ചേഞ്ചസും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. പോസിറ്റീവായിട്ട് മാറ്റങ്ങളുണ്ടാവുകയാണ്. ആ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ ശക്തി നൽകും. പോസിറ്റീവ് ട്രെൻഡുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുകയാണ്. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും മാറി ജീവിതത്തെ വലിയ തരത്തിലുള്ള ഒരു വിജയമാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ആ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾ ആ നല്ല മാറ്റങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾ കാത്തിരിക്കുന്നത് ശുഭകരമായ മാറ്റങ്ങളാണ്. ബന്ധത്തിൽ എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും മാറി ആരെങ്കിലും ഈ ബന്ധത്തിന് ശത്രു സമീപനത്തോടു കൂടിയിട്ട് തകർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരുടെ എല്ലാം പ്രതിസന്ധികളിൽ നിന്ന്, അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മാറാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ആ ആഗ്രഹങ്ങൾ നിങ്ങളുടെ നടക്കും. അങ്ങനെ പ്രതിസന്ധികളിൽ നിന്ന് മാറി നിങ്ങളുടെ ബന്ധം വളരെ നല്ല രീതിയിലുള്ളൊരു ബന്ധമായിട്ട് മാറുകയും നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം പകർന്നു കിട്ടുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്. അതിലേക്കാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. അത് പോസിറ്റീവായിട്ട് സംഭവിക്കുക തന്നെ ചെയ്യും. ആ മാറ്റങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. ആ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം പകർന്നു തരും. നിങ്ങൾ നിങ്ങളുടെ ശക്തിയോട് പ്രാർത്ഥിച്ചു തുടങ്ങിയിട്ടുണ്ട് ആത്മാർത്ഥമായിട്ട്, മാറ്റങ്ങളൊക്കെ അനുകൂലമാക്കി തരണമേ എന്നുള്ള രീതിയിൽ. എല്ലാ പ്രതിസന്ധികളും മാറി നല്ല രീതിയിലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ളൊരു ഭാഗ്യം ഉണ്ടാകാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ശക്തിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, കഠിനമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ ശക്തി നിങ്ങൾക്ക് കഠിനമായ പ്രാർത്ഥനയിലൂടെ നല്ല ഒരു മാറ്റം തീർച്ചയായിട്ടും തരും. ആ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം പകരുമെന്നുള്ളതാണ്. അത് നിങ്ങളുടെ ആത്മീയമായ ആ ചൈതന്യവും അങ്ങനെ മനസ്സിൽ പുതിയൊരു തുടക്കം ഉണ്ടാകുകയാണ്. ഇപ്പോൾ കുറേ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായി, പക്ഷെ അതൊക്കെ മാറി പുതിയൊരു തുടക്കം ഉണ്ടാകുകയും ബന്ധം കൂടുതൽ ദൃഢപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. ഇപ്പോൾ നിങ്ങൾക്കറിയാം കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം മാറും. ശുഭകരമായിട്ട് തന്നെ അത് മാറി നിങ്ങളുടെ ബന്ധത്തെ ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ ബന്ധത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണ്? നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിക്കാൻ പോകുന്നതാണ് രണ്ടാമത്തെ പൈല് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലാണ്. തത്തമ്മയാണ് രണ്ടാമത്തെ പൈല്. രണ്ടാമത്തെ പൈല് തിരഞ്ഞെടുത്തവരുടെ റീഡിങ് പറയുകയാണെങ്കിൽ ആ റീഡിങ് അനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നിങ്ങൾക്കറിയാൻ കഴിയുന്നത് എന്താണെന്നുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ വ്യക്തി മൗനത്തിലാണ്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രവൃത്തി കൊണ്ടോ ഒരു വാക്ക് കൊണ്ടോ അത് നിങ്ങളുടെ വ്യക്തിയെ മാനസികമായിട്ടധികം വേദനിപ്പിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരുപക്ഷെ നിങ്ങൾ അറിയണമെന്നില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കാം. നിങ്ങൾ പറഞ്ഞ ഒരു വാക്ക്, നിങ്ങൾ ചെയ്തൊരു പ്രവൃത്തി ആ വ്യക്തിയെ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിനെ നോവിക്കുന്ന രീതിയിലുള്ള നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു പെരുമാറ്റം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് പറയേണ്ടി വന്നത് അത്യാവശ്യ ഘട്ടത്തിലാണ്, ജീവിതത്തിൻ്റെ ഭൗതികമായ തലങ്ങളിൽ നിന്ന് നോക്കിയിട്ട് പറയേണ്ടി വന്നതാണ്. പക്ഷെ ആ വ്യക്തിയുടെ മനസ്സിൽ അത് ഒരു വേദനയായിട്ട് മാറി, ആ വ്യക്തിക്ക് അത് വേദനയായിട്ട് മാറിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഒരുപക്ഷെ പറയേണ്ടി വന്നതാകാം മറ്റു ചില കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്. പക്ഷെ ആ വ്യക്തിയെ സംബന്ധിച്ച് അത് വേദനയായിട്ട് മാറി. ആ വ്യക്തിക്ക് മനസ്സിൽ വിഷമമുണ്ട്. അങ്ങനെ പറയേണ്ടി വന്നതിൽ ആ വ്യക്തി ഇപ്പോൾ ദുഃഖിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് അതിൽ നിന്ന് പിന്മാറാൻ കഴിയുന്നില്ല. ആ വ്യക്തിക്ക് ആ വേദനയിൽ നിന്ന് മാറാൻ കഴിയുന്നില്ല. നിങ്ങളാണെങ്കിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കും വിഷമമുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ആ വ്യക്തിയോട് ആ കാര്യത്തെക്കുറിച്ച് പറയേണ്ടി വന്നു. അതാണ് നിങ്ങളുടെ പ്രശ്നം. അപ്പോൾ മനഃപൂർവ്വമല്ല, രണ്ടുപേരും, ഒരാൾ കേട്ടതിൻ്റെ പേരിൽ ദുഃഖിക്കുന്നു, ഒരാൾ പറഞ്ഞതിൻ്റെ പേരിൽ ദുഃഖിക്കുന്നു. പക്ഷേ ഒരു 30 ദിവസത്തിനുള്ളിൽ ആ ദുഃഖം മാറും.
അത് സന്തോഷമായിട്ട് മാറും. നിങ്ങൾ പറഞ്ഞതിൻ്റെ പേരിലുള്ള നിങ്ങളുടെ ദുഃഖവും അത് കേട്ടത് എന്നോട് അങ്ങനെ ചെയ്തല്ലോ എന്നുള്ള ആ വ്യക്തിയുടെ ദുഃഖവും 30 ദിവസത്തിനുള്ളിൽ മാറും. കാരണം അത് മറ്റൊരു സംഭവം ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ സത്യാവസ്ഥ ആ വ്യക്തി മനസ്സിലാക്കും. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളൊരു തെറ്റിദ്ധാരണയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. കാരണം നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു, നിങ്ങളത് പറഞ്ഞതിൻ്റെയും പ്രവർത്തിച്ചതിൻ്റെയും സാഹചര്യം ആ വ്യക്തിക്ക് മനസ്സിലാകുന്നതോടുകൂടി ആ വ്യക്തിക്ക് നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങളിലുള്ള വിശ്വാസം അതോടുകൂടി വർദ്ധിക്കും. ഇപ്പോൾ ആ വിശ്വാസത്തിന് ചെറിയ ഒരു അടിയേറ്റിട്ടുണ്ട്, പക്ഷേ ആ വിശ്വാസത്തെ അത് ഊട്ടി ഉറപ്പിക്കും. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള വിശ്വാസം ഒരിക്കലും തകരാത്ത രീതിയിൽ വളരെ ബലത്തിൽ പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. കാരണം ആ വിശ്വാസമാണ് നിങ്ങളെ അടുപ്പിച്ചതും ആ വിശ്വാസത്തിന് തകർച്ചയൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ ആ വ്യക്തിയെ ഒരു കാര്യത്തിൽ സഹായിക്കും. അപ്പോൾ ആ വ്യക്തിക്കൊരു നിങ്ങൾ തമ്മിലുള്ള സിറ്റുവേഷനിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തിക്കൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചു എന്നുള്ളൊരു ചിന്തയാണ് ആ വ്യക്തിക്കുള്ളത്. പക്ഷേ ഇതോടനുബന്ധിച്ച് മറ്റൊരു സംഭവം ഉണ്ടാകുകയും അതിൽ നിങ്ങൾ ആ വ്യക്തിയെ പരിപൂർണമായിട്ട് സഹായിക്കുകയും ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് തെറ്റിദ്ധാരണ മാറും. ആ വ്യക്തിക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകാനായിട്ട് ചില ആളുകൾ ചില പ്രവർത്തനങ്ങൾ, വാക്കുകൾ ആ വ്യക്തിയിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യത്തിലും കൂടിയാണ് ആ വ്യക്തിക്ക് വിഷമം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ആ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിച്ചവരുടെ പ്രവർത്തനങ്ങൾ ആ വ്യക്തിക്ക് കൃത്യമായി മനസ്സിലാകുകയും നിങ്ങളുടെ ആ സത്യസന്ധത ആ വ്യക്തി മനസ്സിലാക്കുകയും ചെയ്യും. അത് ഒരു ഉള്ളിലൊരു കുട്ടിത്തം ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ ആ കാര്യത്തിൽ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ഇപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു ശേഷിയില്ലായ്മ നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. അത് ഒരു കുട്ടിത്തം നിറഞ്ഞ ഒരു പിടിവാശി നിങ്ങളുടെ വ്യക്തിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ അങ്ങനെ സംശയിച്ചതും. ഒരു കാര്യത്തിൽ നിങ്ങൾ ചെയ്ത വാക്കിൻ്റെ യഥാർത്ഥ രൂപം അറിയാതെ അത് വ്യക്തി വേദനിച്ചത് അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഉടൻ തന്നെ ആ വ്യക്തി അതിനെക്കുറിച്ച് മനസ്സിലാക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വിശ്വാസം ദീർഘമായിട്ട് നല്ല ഇരട്ടിയിലധികമായിട്ട് അത് വർദ്ധിക്കുകയും നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോവുകയും സന്തോഷത്തോടെ സംതൃപ്തിയോടെ ജീവിക്കുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.